ഈ ഒരു ചൂട് സമയത്ത് വിശപ്പും ദാഹമൊക്കെ ഒരുപോലെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റം കിട്ടിയാൽ ആരേലും കുടിക്കാതിരിക്കും ഇല്ല അല്ലേ? ചൂടിനൊക്കെ നമുക്ക് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം കുടിക്കാനായിരിക്കില്ലേ? എന്നാൽ അങ്ങനെയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം കൊണ്ടാണ് എത്തിയേക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്ക് കൂടിയാണ്. അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു പാത്രം അങ്ങ് എടുത്തതിന് ശേഷം 3 സ്പൂൺ അവലിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു ചുവന്ന അവലുണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത്. അതിലോട്ടൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അവലൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അവൽ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഇത്. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെക്കുക. അതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒരു അര കപ്പോളം അവലിട്ട് ഞാനൊന്ന് വറുത്തെടുക്കാനായിട്ട് പോവാണേ. അവൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ വറുത്ത് നമ്മൾ കയ്യിലെടുക്കുന്ന സമയത്ത് ഒരു പൊടിഞ്ഞ് കിട്ടണേ. ആ ഒരു പാകാവുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെച്ചോളൂ. പിന്നെ ഒരു 3 ചെറിയ പഴം എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറങ്ങ് എടുക്കുക. അതിലോട്ട് 3 പഴവും കട്ട് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കൃഷ്ണ അവി എന്നുള്ള ഈ ഒരു പേജ് നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതേ പഴം മുഴുവനായിട്ട് കട്ട് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി 5 രൂപയുടെ ഹോർലിക്സിൻ്റെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരളവിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു 3-4 ഗ്ലാസ് ഡ്രിങ്ക് ഉണ്ടാവും കേട്ടോ. അതിലോട്ട് ഞാനിതേ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഒരു 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം നിങ്ങളുടെ ഇഷ്ടാനുസരണം കൂട്ടിയും കുറച്ചൊക്കെ ഇങ്ങ് എടുത്തോളൂ. ഇനി ഇതിലോട്ട് നമ്മൾ കുതിരാനായിട്ട് വെച്ചേക്കുന്ന അവലുണ്ടല്ലോ, അത് ആ ഒരു വെള്ളത്തോടു കൂടി തന്നെ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് മുഴുവനായിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ എടുത്തേക്കുന്നത് 1.5 കപ്പ് പാല് ഇതുപോലെ ഒന്ന് കട്ടിയാക്കി അടിച്ചിട്ടുള്ളതാണ്. അതും അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര കപ്പ് പാല് മാത്രമായിട്ട് ഇതിലോട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ഇതുപോലെ എല്ലാം നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് സാധനങ്ങൾ കൂടെ ചേർക്കാനുണ്ട്. കുറച്ച് ചെറിയ എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ടൂട്ടി ഫ്രൂട്ടി കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ കപ്പലണ്ടി ഉണ്ടല്ലോ, അതും ഞാൻ ഇതിലോട്ട് കുറച്ചങ്ങ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അവലുണ്ടല്ലോ, അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ കുടിക്കാൻ സമയത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതെല്ലാം കൂടെ ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്ര തിക്നെസ് വേണ്ടാന്നുണ്ടെങ്കിൽ പാല് കുറച്ചുകൂടെ ചേർത്തോളൂ കേട്ടോ. ഞാനിത് ഈ ഒരു രീതിയിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ദേ ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഗ്ലാസ്സിലോട്ടം കഴിക്കുക. ഒഴിച്ചതിന് ശേഷം മുകളിലായിട്ട് ഞാൻ കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടി കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങ് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കരുത്. പിന്നെ കൃഷ്ണ അഭി എന്നുള്ള നമ്മുടെ ഈ ഒരു പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യാം. അപ്പോൾ ഈ ഒരു ചൂട് സമയത്തൊക്കെ നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.